കർണാടകയിൽ തെരഞ്ഞെടുപ്പ് വിശേഷം അവസാനിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളിലായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായെങ്കിലും MLC അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ 6 സീറ്റുകളിലേക്ക് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വന്നതോടുകൂടി പാർട്ടികൾ ആവേശത്തിലാണ്. ജൂൺ 3-ാം തീയതി നടക്കുന്ന കർണാടകയിലെ MLC തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന ഒരു വാർത്തകളാണിപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത് ബിരുദ അധ്യാപക മണ്ഡലങ്ങളിലെ 6 സീറ്റുകളിലാണ്. ദക്ഷിണ കന്നഡ, ഉടുപ്പി, ഷിമോഗ, കുടക്, ഉത്തര കന്നഡ ജില്ലകളിലാണ് MLC തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യുവാക്കൾക്കും അധ്യാപകർക്കും BJPയോട് കടുത്ത എതിർപ്പുണ്ടെന്നൊരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഈ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. യുവാക്കളും അധ്യാപകരും ഒരു മാറ്റത്തിനായി കൊതിക്കുന്നുവെന്നും അത് കോൺഗ്രസിന് അനുകൂലമായി മാറുമെന്നാണ് ലെജിസ്ലേറ്റീവ് കൗൺസിലെ കോൺഗ്രസ് ചീഫ് വിപ്പ് സലീം അഹമ്മദ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സൗത്ത് വെസ്റ്റ് അധ്യാപക മണ്ഡലം സ്ഥാനാർത്ഥി KK Manjunath നേരിയ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പരാജയപ്പെട്ടത്. എന്നാൽ ബിരുദധാരികളുടെ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന അയനൂർ മഞ്ജുനാഥ് ഇപ്പോൾ രാജിവെച്ച് കോൺഗ്രസിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം തന്നെ കോൺഗ്രസിന്റെ വിജയസാധ്യത ഏറെയുണ്ട് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും സലീം അഹമ്മദ് വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നിട്ടില്ലെങ്കിലും കർണാടകയിൽ കോൺഗ്രസ് നേടിയിരിക്കുന്ന മേൽക്കൈ വളരെ വ്യക്തമായി പ്രകടമാകുന്നുണ്ട്. സംസ്ഥാനത്തെ കോൺഗ്രസ് സർക്കാർ എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസിന് മുൻതൂക്കം പറയുന്നത്. അതുതന്നെയായിരിക്കും ഇനിയുള്ള MLC തെരഞ്ഞെടുപ്പിലും കാണാനാവുക. അധ്യാപകർക്കായി ക്ഷേമ പദ്ധതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ സർക്കാർ. എല്ലാവർക്കും തുല്യ ജീവിതം, എല്ലാവർക്കും തുല്യവിഹിതം എന്നൊരു തത്വശാസ്ത്രത്തിൽ സംസ്ഥാന സർക്കാർ ശക്തമായി വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ തുടങ്ങിയതോടെ കർണാടകത്തിൽ കോൺഗ്രസിൻ്റെ നല്ല കാലം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. പറയാൻ മാത്രമല്ല, പ്രവർത്തിച്ചു കാണിച്ചു കൊടുത്തതോടെ കൂടിയാണ് പാർട്ടിക്ക് ഇത്രയും വലിയൊരു മുൻതൂക്കം അവിടെ കാണാനാകുന്നത്. അതുകൊണ്ട് തന്നെ MLA-മാരെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഈ MLC തെരഞ്ഞെടുപ്പും കോൺഗ്രസ് വിജയിക്കും എന്ന ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. അതിലും ഭൂരിപക്ഷം നേടാനുള്ള കോൺഗ്രസിൻ്റെ മുന്നേറ്റം കർണാടകയിൽ ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം.